അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Ayshu's Magical വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ഉമ്മാനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാനാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു. നമ്മൾ മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മളെ മക്കളെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മളെ ഉമ്മമാരും ഉപ്പമാരൊക്കെ ഒരുപാട് ത്യാഗം സഹിക്കുന്നുണ്ട്. നമ്മളെ ശക്തി, നമ്മളെ നമ്മളാക്കിയത്, നമ്മളെ സങ്കടങ്ങളിൽ ഉമ്മാനോട് പറഞ്ഞാൽ അത് ഉമ്മാക്ക് ഇല്ലാതാക്കാനും സന്തോഷമാണെങ്കിൽ അത് ഇരട്ടിയാക്കാനും ഈ ദുനിയാവിൽ ഏറ്റവും കഴിവുള്ളൊരു വ്യക്തി അത് നമുക്ക് ജന്മം നൽകിയ നമ്മളെ ഉമ്മ തന്നെയാണ്. എൻ്റെ ഐഷൂട്ടിൻ്റെ ഈ ഒരു മാറ്റം ഞാൻ നിങ്ങളെ ഇടയിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ സന്തോഷിക്കേണ്ട വ്യക്തി അതെൻ്റെ ഉമ്മയായിരുന്നു. ഞാനൊരു സ്പെഷ്യൽ പേരൻ്റാണ് എന്നറിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിയതിനേക്കാൾ എൻ്റെ ഉമ്മ അത് കേട്ട് വിഷമിച്ചിട്ടുണ്ട്. എൻ്റെ മോള് ഇതെങ്ങനെ സഹിക്കും, എൻ്റെ കുട്ടിക്ക് ഞങ്ങളെ കൂട്ടത്തിലോ കുടുംബത്തിലോ ഇങ്ങനെ ഒരു കുട്ടിയെ കണ്ടു പരിചയമില്ല, പിന്നെ എങ്ങനെയാണ് എൻ്റെ കുട്ടി ഇതെല്ലാം മാറ്റിയെടുക്കുക. പല വേദികളിൽ ഞാൻ സംസാരിക്കുമ്പോഴും അതുപോലെ ക്യാമ്പിൽ പങ്കെടുക്കുമ്പോഴൊക്കെ എൻ്റെ കൂട്ടായിട്ട് എൻ്റെ ഉമ്മ വന്നിരുന്നു കേട്ടോ. ഇക്ക ഡ്യൂട്ടി ഇല്ലാത്ത സമയത്തൊക്കെ എൻ്റെ കൂടെ വരും. ഇക്കാക്ക് ഡ്യൂട്ടി ഉണ്ടാകുമ്പം എൻ്റെ ഉമ്മാനെ ഞാൻ കൊണ്ടുവരുന്നത്. എല്ലാത്തിനും ഞാൻ വിളിച്ചാൽ, ഞങ്ങളെ മക്കളെ ആരെന്ത് ആവശ്യത്തിന് വിളിച്ചാലും ഉമ്മ ഓടിയെത്തും. അങ്ങനെ ഞങ്ങളെ കുടുംബത്തിൽ ഐഷുട്ടി മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ ഒരു കുട്ടി. അവൾക്ക് പ്രത്യേക പരിഗണന, ലാളന, സ്നേഹം ഒക്കെ നൽകിയിരുന്നു കേട്ടോ. അവൾ സംസാരിക്കാത്തത് കൊണ്ട് തന്നെ ഉമ്മ അവളെ കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ചെയ്ത് കൊടുക്കുമായിരുന്നു. ഒരു ദിവസം നിലമ്പൂർ ക്യാമ്പിൽ ഞാൻ പങ്കെടുത്തപ്പം എൻ്റെ ഉമ്മ മമ്പാട് നിന്ന് നിലമ്പൂരേക്ക് വന്നു. ഞാൻ വഴിക്കടവ് നിന്ന് നിലമ്പൂരിലേക്ക് അങ്ങോട്ട് പോയി. ക്യാമ്പ് നടക്കുന്ന സമയത്ത് എൻ്റെ ഐഷുട്ടി തീരെ അവിടെ അറ്റൻഷനായിരിക്കൂല. അവൾ ഓടലോടോട്ടം, ഞാൻ വലിക്കും, ഉമ്മ പിടിക്കും, വലിക്കും. അങ്ങനെ ഞങ്ങൾ ഒരുവിധമൊക്കെ ക്യാമ്പ് കേട്ട് ഇരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നിലമ്പൂർ ടൗണിലേക്ക് വന്നപ്പം എനിക്ക് മറക്കാനാവാത്ത ഒരു അനുഭവമുണ്ടായി. അതിപ്പോൾ ഞാൻ ഓർക്കുക, ഓരോ നിമിഷം എൻ്റെ ഉമ്മാൻ്റെ ചിന്തകൾ തന്നെയാണ് കേട്ടോ. ഐഷുട്ടി അന്നൊരു കടയിലേക്ക് ഓടിച്ചെന്നു. അവൾക്ക് വേണ്ടത് സ്ട്രോബെറി ഫ്ലേവറിൻ്റെ മിഠായിയാണ്. പക്ഷെ അത് പറഞ്ഞു വാങ്ങാൻ മോൾക്കറിയില്ല. അത് ആ കടയിൽ മുഴുവൻ അവൾ തിരഞ്ഞു, അത് കിട്ടിയില്ല. ആ ദേഷ്യത്തിൽ അവൾ ആ കടയിലെ മിഠായി ഭരണി താഴെ ഇട്ടു. മിഠായി എല്ലാം ചിന്നി ചിതറി. അവിടെ മോൾ നന്നായി കരഞ്ഞു പ്രശ്നമാക്കി ഹൈപ്പർ കാണിച്ചപ്പോൾ ചുറ്റുപാടുമുള്ള ആളുകളൊക്കെ കൂടി എന്നോട് ചോദിച്ചു, എന്താണ് ഈ മോളെ പ്രശ്നം, മോൾക്ക് മിഠായി വാങ്ങി കൊടുത്തൂടെ, നിങ്ങളെ കയ്യിൽ ക്യാഷ് ഇല്ലേ, എന്തിനാണ് കുട്ടി കരയണത്? കാരണം കുട്ടിയെ കണ്ടാലൊരു കുഴപ്പമില്ല, കുട്ടിയാണെന്നുണ്ടെങ്കിൽ നന്നായി ഹൈപ്പർ കാണിക്കുന്നുണ്ട്. കുട്ടിക്ക് ചെറിയ പ്രോബ്ലം ഉണ്ട്. അവൾ ഈ മൈൽഡ് ഓട്ടിസം അതിൻ്റെ ഒരു ഫീച്ചേഴ്സൊക്കെയാണ് കാണിക്കുന്നത്. ഈ കടക്കാരന് എന്ത് നഷ്ടം വന്നാലും ഞാനത് കൊടുക്കാൻ തയ്യാറാണ്, എനിക്ക് കുഴപ്പമില്ല, സംഭവിച്ചു പോയതാണ്. കുട്ടി പെട്ടെന്ന് വലിച്ചപ്പം എനിക്ക് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞില്ല. അവളെ കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത രീതിയിലായിരുന്നു അന്ന് ഐഷൂട്ടി. അന്ന് എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞു, മോളെ ഉമ്മാൻ്റെ കുട്ടീനെ ഈ കുട്ടീനെ കൊണ്ട് പുറത്തിറങ്ങാതെ നിന്നോണ്ടി, രണ്ട് കുട്ടികളില്ലേ നല്ലത്, അവർ നന്നായി വളർത്തുക, ഇവളിങ്ങനെയല്ലേ പടച്ചോൻ തന്നത്, അത് ഉമ്മാൻ്റെ കുട്ടി അതുപോലെ അങ്ങോട്ട് സ്വീകരിച്ചളാ, വിധിയെ മാറ്റിമറിക്കാൻ നിന്നെ കൊണ്ടാവുമോ? ഞാനെല്ലാം മിണ്ടാതെ കേട്ട് ഞാൻ ഉമ്മാനോട് ചോദിച്ചു, ഉമ്മക്ക് അഞ്ച് മക്കളുണ്ട്, ഇതിൽ രണ്ടാമത്തെ മകളാണ് ഞാൻ കേട്ടോ. എൻ്റെ താഴെ ഒരനിയത്തി, രണ്ടനിയന്മാർ, എൻ്റെ മേലെ ഒരു താത്ത. ഞങ്ങളിൽ ആർക്കെങ്കിലുമാണ് ഈ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഉമ്മ അതിന് എതിരെ എന്തെങ്കിലും ചെയ്ത് മാറ്റിയെടുക്കാൻ ശ്രമിക്കില്ലേ? അതുപോലെ തന്നെയാണ് ഉമ്മ എനിക്ക് എൻ്റെ കുട്ടി, ഞാൻ അവളെ മാക്സിമം മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കട്ടെ. മാറിയിട്ടില്ലെങ്കിൽ നമുക്ക് പറയാലോ, ഞാൻ ശ്രമിച്ചിട്ട് മാറാത്തതല്ലേ, അത് അള്ളാഹുവിന് വിട്ടുകൊടുക്കാം, വിധിയെ പഴിചാരാം. പക്ഷേ ഞാൻ വിധിക്കെതിരെ നീങ്ങാൻ തയ്യാറാണ്, ആത്മാർത്ഥമായി ശ്രമിക്കട്ടെ. ഉത്തരം തരുന്നവൻ പടച്ച തമ്പുരാനാണല്ലോ. അങ്ങനെ ശക്തി എനിക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അന്നത്തെ ആ ഒരു അനുഭവം ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. അന്ന് ഞാൻ പിന്മാറിയിരുന്നെങ്കിൽ ഐഷൂട്ടി ഈ വക കാര്യങ്ങളൊന്നും ശരിയാവില്ലായിരുന്നു. ഇപ്പം അവളൊരു കടയിൽ പോയാൽ കടക്കാരന് ക്യാഷ് കൊടുത്തിട്ട് അവൾ ആവശ്യമുള്ള മിഠായി ചോദിച്ച് വാങ്ങാനായിട്ടോ. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമുണ്ട്. അവളെ ഈ ഏറ്റവും വലിയ ചെറിയ മാറ്റമാണെങ്കിലും ഏറ്റവും വലിയ മാറ്റം കാണാൻ എൻ്റെ ഉമ്മ ഇന്ന് ലോകത്തില്ല. അതെനിക്ക് വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. ഉമ്മ വേണ്ടിയിരുന്നു ഈ സന്തോഷവേളയിൽ. മറ്റാരോട് പറഞ്ഞാലും എനിക്ക് മതിയാവില്ല, എൻ്റെ ഉമ്മനോട് തന്നെ പറയണം. ഞാൻ പറയാറുണ്ട്, ഞങ്ങൾ സംസാരിക്കാറുണ്ട്. പക്ഷേ എൻ്റെ ഉമ്മ എനിക്ക് തൊടാനോ നേരിട്ട് കാണാനോ കഴിയില്ല എന്നേ ഉള്ളൂ. സ്വപ്നത്തിൽ ഉമ്മാനോട് സംസാരിക്കാറുണ്ട്, ഉമ്മ എന്നോട് സംസാരിക്കാറുണ്ട്. മോള് നന്നായതൊക്കെ ഉമ്മ അറിഞ്ഞിട്ടുണ്ട്. മാഷാ അല്ലാ. എൻ്റെ ഉമ്മാക്ക് ഞാൻ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളുടെ പ്രതിഫലം അള്ളാഹു തആല ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ഉമ്മാക്ക് വേണ്ടി ഞാൻ വെറുതെ വരികളുണ്ടാക്കിയതാണ് കേട്ടോ. എനിക്ക് എഴുതാനോ പാടാനോ ഒന്നും അറിഞ്ഞിട്ടല്ല. ഈ ഐഷൂട്ടിൻ്റെ ഈ രീതി ഇങ്ങനെ ആയപ്പോൾ അവൾക്ക് വേണ്ടി കുഞ്ഞു കുഞ്ഞു പാട്ടുകൾ എഴുതി അവളെ സംസാരത്തിലേക്ക് കൊണ്ടുവന്ന ആ ഒരു എക്സ്പീരിയൻസേ എനിക്കുള്ളൂ. ഈ പാട്ട് എങ്ങനെ പാടണമെന്നും ഇതിൻ്റെ ട്യൂൺ എങ്ങനെയാണെന്നും ഇതിൻ്റെ ശ്രുതി എന്താ അങ്ങനെയൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും ഞാൻ എഴുതിയ വരികൾ ഞാനിവിടെ നിങ്ങളെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാം. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ഇത് എത്രത്തോളം ഭംഗിയായിട്ട് എനിക്ക് അവതരിപ്പിക്കാൻ കഴിയുന്നൊന്നും അറിയില്ല. കാരണം നല്ല വിഷമമുണ്ട്. ഉമ്മാനെ കുറിച്ച് പറയുമ്പം എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ കഴിയില്ല. എന്തായാലും ശ്രമിക്കാം. ഏറ്റം ലാളനയാലേ പോറ്റി വളർത്തിയുമ്മ, ഉമ്മ വിട്ട് പിരിഞ്ഞ് ഇല്ല സന്തോഷമിന്ന്. മുത്ത് നബി കഴിഞ്ഞാൽ ഏറ്റം പ്രിയപ്പെട്ടത് ഉമ്മ ആണീ ലോകത്ത്. ഇല്ല ഉലകിലൊരാളും എന്ന് തിരിച്ചറിയാൻ നമ്മൾ മറന്നിടല്ലേ. കൽബ് തകർന്ന് കൊണ്ട് കുത്തി കുറിച്ചു ഞാന്, കണ്ണീർ തോരാതെ എന്നും ഇല്ല ജീവിതമിന്ന്. ഭാവി പാടുത്തുയർത്താൻ സ്വന്തം മക്കൾക്ക് വേണ്ടി, ഞങ്ങൾ മക്കൾക്ക് വേണ്ടി ഉമ്മ ജീവിച്ച് പോയി. എൻ്റെ ഉമ്മാക്ക് റബ്ബേ നൽക് സുവർഗത്തോപ്പ്. ഉമ്മ ജീവിച്ചതെല്ലാം പൊന്ന് മക്കൾക്ക് വേണ്ടി, പൂതി കഴിഞ്ഞതില്ല ജീവൻ പൊലിഞ്ഞതല്ലേ. ഒന്ന് ജീവിക്കാനാശ തീരെ ഇല്ലാഞ്ഞിട്ടല്ല, മനസ്സ് നിയന്ത്രിക്കുവാൻ പാട് പേടുന്നു ഞാൻ. ഞാനും മക്കളെ ഉമ്മ, എന്റെ മക്കളെ നന്മ. ഉമ്മ ഇല്ലാതെയായ ഇല്ല ഉലകിലൊരാളും. ഭാരം ഇറക്കി വെക്കാൻ, വാക്കാൽ നമ്മളെ കേൾക്കാൻ, സ്വന്തം മക്കൾക്ക് വേണ്ടി ഉമ്മ ജീവിച്ച് പോയി. ഏറ്റം ലാളനയാലേ പോറ്റി വളർത്തി ഉമ്മ. ഉമ്മ വിട്ട് പിരിഞ്ഞ് ഇല്ല സന്തോഷമിന്ന്. മുത്ത് നബി കഴിഞ്ഞാൽ ഏറ്റവും പ്രിയപ്പെട്ടത് ഉമ്മ ആണീ ലോകത്ത്. ഇല്ല ഉലകിലൊരാളും.